Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഏഹ്, ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ ഏഹ്, വാക്യം, Exodus chapter fourteen verse fifteen. അപ്പോൾ യഹോവ മോശയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുന്നോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആ വചനമാണ്. ആ, നമുക്കേവർക്കും പരിചിതമുള്ള ഒരു വചനം കൂടിയാണ്. ഇന്ന് പ്രഭാതവേളയിൽ ധ്യാനത്തിങ്കൽ ആ, എന്നെ ബലപ്പെടുത്തുന്ന ഒരു വചനം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ആ, ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ആ, ഭയപ്പെടുന്നതും ആ, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിക്കുന്നതുമായ ഒരു ഭാഗമാണ്. ആ, ശത്രു പുറകിൽ അവരെ ആ, അനുഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ, മുൻപോട്ട് പോകുവാനായിട്ട് ആ, അവരുടെ കാലുകൾ എന്ത് ചെയ്യുന്നില്ല, ആ, ആ, അവരുടെ കാലുകൾക്ക് ശക്തി പോരാ, അല്ലെങ്കിൽ അവൾ അവർ ഭയപ്പെടുന്നു എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നു. കാരണം ആ, മുൻപിൽ ആ, ചെങ്കടൽ, പുറകിൽ ഈ ശത്രു അവരെ പിൻഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ, പ്രഭാതത്തിൽ അപ്രകാരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം ആ, കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളോടൊക്കെ പറയും, കർത്താവ് നമ്മളോട് പറയുന്നൊരു ദൂത് അതെ എന്നെ ഇന്ന് ആ, പ്രഭാതത്തിലും ധൈര്യപ്പെടുത്തുകയാണ്. അപ്പോൾ ആ, യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? അപ്പോൾ നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ആ, നിലവിളിക്കുകയോ അല്ലെങ്കിൽ കരയുകയോ അല്ലെങ്കിൽ എന്താണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഏ, എന്താണ് വ്യാകുലപ്പെടുകയോ ചെയ്യുകയല്ല. എന്നാ പറഞ്ഞത്, ജനത്തോട് മുന്നോട്ട് പോകാൻ പറയുക. ഹാലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിന്റെ കരം ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ എവിടോട്ട് കൊണ്ടുപോകും? മുൻപോട്ട് തന്നെ കൊണ്ടുപോകും. ഇവിടെ വായിക്കുന്നു, ജ- മുന്നോട്ട് പോകുവാൻ അത് എന്താണ് ഇസ്രായേൽ മക്കളോട് അത് പറയുക. ഈ ദിവസങ്ങളിൽ അതേ പുറകോട്ട് നോക്കുമ്പോൾ പ്രശ്നങ്ങളാണ്, മുന്നോട്ട് നോക്കുമ്പോൾ അതിലേറെ പ്രതികൂലങ്ങളുടെ സാഹചര്യങ്ങൾ മുൻപിൽ നിൽക്കുക. പക്ഷെ കർത്താവാണ് നമ്മളെ വിളിച്ചിറക്കിയതെങ്കിൽ കർത്താവിൻ്റെ കരം നമ്മളെ ഈ പ്രഭാതത്തിൽ മുൻപോട്ട് തന്നെ പോകാനായിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കും. മുൻപോട്ട് തന്നെ പോകാൻ ലോകം പറയും, വീട്ടുകാർ പറയും, നമ്മുടെ പ്രിയപ്പെട്ടവർ പറയും, നമ്മുടെ അത് കൂടെയുള്ളവരൊക്കെ പറയും. നമ്മളെ എന്താണ് അത് ക്ഷീണിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് നമ്മോട് പറയാം മുന്നോട്ട് പോകാൻ. ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ ചുവടുകൾ എടുത്ത് മുൻപോട്ട് വെച്ചാട്ടെ, ആ പ്രയാസത്തിന് മേൽ അത് ചുവടുകൾ വെച്ചാട്ടെ, ആ തിരമാലയുടെ മേൽ അത് ചുവടുകൾ അത് വെച്ചാട്ടെ, ആ പ്രതിസന്ധികളുടെ മേൽ അതേ ചുവടുകൾ വെച്ചാട്ടെ. ആ രോഗം നിന്നെ ക്ഷീണിപ്പിക്കുകയല്ല, മുൻപോട്ട് തന്നെ പോകാൻ കർത്താവ് പറയുകയാണ്. ആ സാമ്പത്തിക ക്ലേശം നിന്നെ ക്ഷീണിപ്പിക്കുകയല്ല, മുന്നോട്ട് പോകുവാൻ. ഈ ദിവസങ്ങളിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ ആലോചിച്ചതാരാണ്? എൻ്റെ കർത്താവാകിയാൽ നമുക്ക് ധൈര്യപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാട് സ്തോത്രം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം ശക്തീകരിക്കണമേ, കൃപയിൽ പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.